പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
ടി പത്മനാഭൻ്റെ കടൽ എന്നൊരു മനോഹരമായ കഥയുണ്ട്. അതിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഒരു യുവതി ആശുപത്രിയിലേക്ക് അമ്മയെ കാണാൻ പോവുകയാണ്. കൂടെ അവളുടെ അപ്പനുമുണ്ട്. കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ അമ്മ ഭർത്താവിൽ നിന്നും മകളിൽ നിന്നും അകന്നാണ് കഴിയുന്നത്. സ്നേഹമില്ലാത്ത അവസ്ഥയിലാണ് കഴിയുന്നത്. ഈ പോകുന്ന വഴിയിൽ നടക്കുന്ന പാതകളിലൊക്കെ ഈ മകൾ അമ്മയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമാണ് ആലോചിക്കുന്നത്. ഒരു ചിന്ത ഇങ്ങനെയാണ്, അവൾ അവളോട് ചോദിക്കും, എപ്പോഴാണ് അമ്മ ഞങ്ങളിൽ നിന്ന് അകന്നു തുടങ്ങിയത്? ഈ ചോദ്യം പൂർത്തിയാകുമ്പോൾ അവളുടെ ഉള്ളിൽ ഒരു മറുചോദ്യം ഉയരും. മറിച്ചും അത് കാണേണ്ടതല്ലേ? അമ്മ എപ്പോഴാണ് ഞങ്ങളിൽ നിന്ന് അകന്നത് എന്നതിന് ഒരു മറുവശമുണ്ട്. എപ്പോഴാണ് ഞങ്ങൾ അമ്മയിൽ നിന്ന് അകന്നു തുടങ്ങിയത്? ചോദ്യത്തിൽ നിന്നാണ് കഥ പിന്നീട് മുന്നോട്ട് പോകുന്നത്. ഈ വരികൾ വായിച്ചു പോകുമ്പോൾ നമുക്ക് മനുഷ്യബന്ധങ്ങളെക്കുറിച്ചുള്ള ഒരു പുതിയ വായന ആവശ്യമാണെന്ന് നമുക്ക് തോന്നും. എപ്പോഴും ബന്ധങ്ങൾ തകർന്നു കഴിയുമ്പോൾ നാം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും. അവർ കാരണമാണ്, അവരുടെ സ്വഭാവം കാരണമാണ്, അവർ പറഞ്ഞ വാക്ക് കാരണമാണ്, അവർ ചെയ്ത ചില കാര്യങ്ങൾ മൂലമാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത്തരം എല്ലാ സാഹചര്യങ്ങളിലും കുറ്റമെല്ലാം മറ്റുള്ളവരുടേതാണ്. അതിന്മേലാണ് പിന്നീട് കലഹങ്ങളെയും വഴക്കുകളെയും തർക്കങ്ങളെയും ഒക്കെ നമ്മൾ പടുത്തുയർത്തുന്നത്. വാസ്തവത്തിൽ ഇത്തരം ഏത് സാഹചര്യം എടുത്താലും മറ്റുള്ളവർക്കുള്ളതുപോലെ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം നമുക്കും ഉണ്ടാകും. ക്രിസ്തുമസ് ബന്ധങ്ങളെ വീണ്ടും വീണ്ടും പണിയുന്ന സമയമാണ്. ഏതെങ്കിലും തകർന്ന സൗഹൃദങ്ങളോ ഏതെങ്കിലും അകൽച്ചകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കേണ്ട സമയമാണ്. അതിന് കാരണം നോക്കിപ്പോവുകയല്ല, ഇവിടെ നിന്ന് എങ്ങനെ പുതുതായി പണിയാം എന്നാണ് ആരംഭിക്കേണ്ടത്. ക്രിസ്തുമസ് വരികയാണ്. കുറച്ചുകൂടി മനുഷ്യരെ വിധിക്കാതെ നോക്കാനും സ്നേഹത്തിലും അനുരഞ്ജനത്തിലും കഴിയാനും നമുക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ.